സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മനോഹരമായ മദ്രസകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ നല്ല മദ്രസകൾ ഇതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ മേൽവിലാസത്തിൽ മദ്രസകളുമായിട്ട് നമുക്കിടയിലൂടെ കടന്നു വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ജാഗ്രത പാലിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള നല്ല ദർസുകൾ, സമസ്ത അംഗീകരിക്കുന്ന ദർസ് സംവിധാനങ്ങളും നല്ല മുദരിസുമാരും നമ്മുടെ പള്ളികളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ ഒന്നുകൂടി ശാസ്ത്രീയമായ ദർസി സംവിധാനം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിടയിലൂടെ നമ്മുടെ പേരിൽ തന്നെ ചില ദർസുകൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കണം. അറബി കോളേജുകൾ, അറബി കോളേജിൽ പഠിപ്പിക്കുന്ന സിലബസുകൾ, സംവിധാനങ്ങൾ, ഇതൊക്കെ ഞങ്ങളും സമസ്തക്കാരാണ്, ഞങ്ങളും സുന്നികളാണ്, ഞങ്ങളും സുന്നത്ത് ജമാഅത്തുകാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇതിനൊക്കെ സമാന്തരമായ ചില ഫോട്ടോസ്റ്റാറ്റുകൾ നമ്മുടെ സമൂഹത്തിനിടയിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. പല ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറയുടെ ആഹ്വാനങ്ങൾക്കും ഉപദേശ നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന് ഗൗരവപൂർവ്വം നമ്മൾ തിരിച്ചറിയാം. സമസ്ത പല തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ആ തീരുമാനങ്ങൾ പക്ഷേ ആദ്യം കേൾക്കുന്ന സമയത്ത് അത് അരോചകരമായിട്ട് തോന്നും പല ആളുകൾക്കും. ആദ്യം കയ്പനുഭവപ്പെടും, പിന്നീട് മധുരിക്കും എന്ന് നെല്ലിക്കയെ കുറിച്ച് പറഞ്ഞതുപോലെ സമസ്ത ചില തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അത് വേണ്ടായിരുന്നു, അതിപ്പോ അങ്ങനെ പറയണ്ടായിരുന്നു, അത്രത്തോളം വേണമായിരുന്നു, ഒന്നുകൂടി ആലോചിച്ചൂടായിരുന്നു, ഒന്നുകൂടി സാവകാശം എടുത്തൂടായിരുന്നു എന്നൊക്കെ ചില തീരുമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എത്രമാത്രം കൃത്യമായ സമയത്താണ് സമസ്ത അത് പറഞ്ഞത് എന്ന് പിന്നീട് നമുക്ക് ബോധ്യം വരും. ഒരു കാര്യം മാത്രം ഞാൻ അവസാനിപ്പിക്കും. അടുത്ത കാലത്താണ്, ഇപ്പൊ 2-3 വർഷത്തിനിടയിലാണ് സമസ്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ പലരും ശ്രമിക്കുകയും നമ്മുടെ ഉസ്താദുമാരെയും സാദാത്യക്കളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ തേജോവധം ചെയ്യാനൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള സംഭവം CICയുമായി ബന്ധപ്പെട്ട് സമസ്ത എടുത്ത തീരുമാനം. ഞാൻ അതിന്റെ വിശദാംശങ്ങളിൽ കടക്കില്ല. എന്തിനാണ് ആയത്തു ഹദീസ് ഓതിയിട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ തന്നെ ഈ ആചാരാനുഷ്ഠാന ക്രമങ്ങളിൽ നിന്ന് സമുദായത്തെ പിറകോട്ട് വലിക്കുന്നത് എന്തിനാണ്? അത് പിറകോട്ട് വലിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസികളെ ആത്മീയമായി ഷണ്ഡീകരിച്ച് അവരെ വിശ്വാസത്തിൽ നിന്ന് ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ വ്യതിചലിപ്പിച്ചു കൊണ്ടുവന്ന് അവർ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ അവസരം സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ബിദഈ പ്രസ്ഥാനത്തിൽപ്പെട്ട സംഘടനകൾക്കൊരു പക്ഷെ അങ്ങനെ അജണ്ടയുണ്ട് എന്ന് ഞാൻ ആരോപിക്കുന്നില്ല. പക്ഷെ ഈ ബിദഈ പ്രസ്ഥാനങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് അത്തരത്തിലുള്ള ചില അജണ്ടകളുണ്ട്. ഇതിനെ ഗൗരവപൂർവ്വം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ നാട്ടിൽ നമ്മൾ കൃത്യമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഒരു മനോഹരമായ മൗലിദ് മജ്ലിസ് നടക്കുന്നു, നമ്മുടെ പള്ളിയിൽ ഹദ്ദാദ് റാത്തീബുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എത്ര മോശമായിട്ടാണ് ബിദഈ പ്രസ്ഥാനക്കാർ ഈ സമുദായത്തിൽ അവതരിപ്പിക്കുന്നത്. മുജാഹിദ് വിഭാഗത്തിന്റെ ഔദ്യോഗികമായ വേദിയിൽ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു പ്രഭാഷണം സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വന്നിരുന്നു, നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും. ഒരു മൗലവി പരസ്യമായിട്ട് പ്രസംഗിക്കുന്നു, ഖുതുബിയത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പള്ളി ഞങ്ങളുടെ നാട്ടിലുണ്ടോ? അത് പള്ളിയല്ല, അത് അമ്പലമാണ്. എങ്ങനെ ഒരു മൗലവിക്ക് ഇത് പ്രസംഗിക്കാൻ കഴിയും? ആ ഖുതുബിയത്തിനും റാത്തീബിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആളാണോ നിങ്ങളുടെ പള്ളിയിലെ ഇമാം? അദ്ദേഹം പള്ളിയിലെ ഇമാമല്ല, അദ്ദേഹം അമ്പലത്തിലെ പൂജാരിയാണ്. എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്?
നമ്മുടെ നാട്ടിലെ വിശ്വാസികളെ ഇസ്ലാമിലേക്ക്, ശരീഅത്തിലേക്ക്, അള്ളാഹുവിന്റെ വിധിവിലക്കുകളിലേക്ക്, ആത്മീയമായ ചൈതന്യത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി നമ്മുടെ പൂർവസൂരികളായ പണ്ഡിതന്മാർ ദീനിന്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി, പ്രമാണങ്ങൾക്ക് വിധേയമായി ഈ സമുദായത്തിന് പഠിപ്പിച്ചിട്ടുള്ള ആചാരാനുഷ്ഠാന ക്രമങ്ങളെ ചൂണ്ടിയിട്ട് പറയാണ്. അത് നടന്നുകൊണ്ടിരിക്കുന്ന പള്ളി അമ്പലമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഇമാം, ഖതീബ്, പണ്ഡിതൻ അവൻ അമ്പലത്തിലെ പൂജാരിയാണ്. അങ്ങനെ പറഞ്ഞ് അത് കേട്ട് അത് വിശ്വസിച്ചാൽ പിന്നെ മുസ്ലിം സമുദായം ഒഴുക്ക് പോവോ? അപ്പൊ ഇതുപോലുള്ള നന്മകളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള അപകടകരമായ വാചകങ്ങൾ ഉപയോഗിക്കുന്നവരുടെ താല്പര്യം എന്താണ്? ആ നന്മകൾ ചെയ്യുന്നിടത്ത് മുസ്ലിം സമുദായം പിന്നോട്ട് വരണം. ഹദ്ദാദ് റാത്തീബുകളും മറ്റൊക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മജ്ലിസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിം സമുദായം പുറകോട്ട് വന്നാൽ സംഭവിക്കും എന്താണ്? അവൻ 5 വക്ത് നിസ്കരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് മാത്രം ചുരുങ്ങും. അത് നിസ്സാരമായിട്ട് കാര്യമല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിർബന്ധമായ ആരാധനാമുറകളിലേക്ക് മാത്രം വിശ്വാസികൾ ചുരുങ്ങിപ്പോകും. നിർബന്ധമായ ആരാധനാമുറകളിലേക്ക് വിശ്വാസികൾ ചുരുങ്ങിപ്പോവുകയും ബാക്കിയുള്ള സമയം മുഴുവൻ ഭൗതികമായ തെറ്റിലേക്ക് നിരന്തരമായി നയിക്കപ്പെടുന്ന ഒരു സമൂഹത്തിലും ചുറ്റുപാടിലും മനുഷ്യൻ ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ഈമാൻ ദുർബലപ്പെടാൻ പിന്നെ മറ്റെന്ത് വേണം? അങ്ങനെ വിശ്വാസിയുടെ ഈമാൻ ദുർബലപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. ഇതുപോലുള്ള ദീനിന്റെ പ്രമാണങ്ങൾ അംഗീകരിച്ച ആചാരാനുഷ്ഠാന ക്രമങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുസ്ലിം സമുദായം മുന്നോട്ട് പോകണം. അത് നമ്മുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു, പരിശീലിപ്പിച്ചു, ആ അർത്ഥത്തിൽ തർബിയത്ത് നൽകി. എന്നിട്ട് ഇതുപോലുള്ള എന്തെങ്കിലും നന്മകളോ കാര്യങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ അതിനെതിരെ ഉന്നയിക്കുന്ന ആരോപണം എന്താണ്? അതിന് മോശപ്പെട്ട കാര്യം എന്നല്ല പറഞ്ഞത്, അത് ഒഴിവാക്കേണ്ടതാണെന്നല്ല പറഞ്ഞത്, അതിന് ദീനിൽ അത്ര പ്രാമാണികമായ തെളിവൊന്നുമില്ല, അതങ്ങനെ ചെയ്യല് അത്ര നല്ല കാര്യമൊന്നല്ല, നിരുത്സാഹപ്പെടുത്തണം എന്നൊന്നുമല്ല പറഞ്ഞത്, അത് ശിർക്കാണെന്നാ പറഞ്ഞത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആ സമുദായം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആചാരത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശിർക്കെന്ന് ആരോപിക്കുന്നു, അത് ചെയ്യുന്നയാളെ മുശ്രിക്കെന്ന് ആരോപിക്കുന്നു. അങ്ങനെ മുസ്ലിം സമുദായത്തിനെതിരെ ശിർക്കും കുഫറും ആരോപിക്കുന്ന അപകടകരമായ ആശയപ്രചരണങ്ങൾ ബിദഈ പ്രസ്ഥാനക്കാർ ഇവിടെ കൊണ്ടുവന്നു. ഈ അപകടങ്ങൾ കൊണ്ടുവന്നപ്പോഴാണ്, ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ പണ്ഡിതന്മാർ അവർ സമുദായത്തോട് പറഞ്ഞു, ഇത് മുസ്ലിം സമുദായത്തെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിൽക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഈ ബിദഈ പ്രസ്ഥാനങ്ങളിലേക്ക് സമുദായം അടുത്തു പോകരുത്, അവരുമായിട്ട് ഇടപഴകാൻ പാടില്ല, അവരുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട. ആ ബിദഈ പ്രസ്ഥാനങ്ങളുമായിട്ട് അകലം പാലിച്ചിട്ടില്ലെങ്കിൽ മുസ്ലിം സമുദായം ഈമാനികമായി ദുർബലപ്പെടുന്ന, അപജയപ്പെടുന്ന അപകടകരമായ സാഹചര്യത്തിലേക്ക് വരും. അതുകൊണ്ട് ബിദഈ പ്രസ്ഥാനക്കാരെ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞു.
ഇത് പറയുമ്പോൾ പല ആളുകൾക്കും സംശയം തോന്നും, ഇത് മുസ്ലിം സമുദായത്തിൽ വെറുതെ അനാവശ്യമായിട്ട് ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിപാടിയല്ലേ, ഇത് സമുദായത്തിൽ വീണ്ടും അനൈക്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയല്ലേ, സമുദായത്തിൽ എന്തിനാണ് ഭിന്നിപ്പുണ്ടാക്കുന്നത്? നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലല്ലേ, സമുദായം ഐക്യത്തിൽ പോകേണ്ട കാലല്ലേ, ഇപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് വിഭാഗീയത എന്ന് സതുദ്ദേശപരമായി ചോദിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ ആലോചിക്കണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്തരം ആശയക്കാരെ കുറിച്ച് പറഞ്ഞു. ഇത് കേവലം ഇത്തരം ഒരു ബിദഈ പ്രസ്ഥാനത്തിന്റെ അകത്തുനിന്ന് തുടക്കം കുറിച്ച ആശയം മാത്രമല്ല, ഇത് അതിനേക്കാൾ അപ്പുറം മുസ്ലിം സമുദായത്തിന്റെയും പുറത്തുനിന്ന് ഈ സമുദായത്തെ ആത്മീയമായി ഷണ്ഡീകരിച്ച് വിശ്വാസപരമായി സാംസ്കാരികമായി മുസ്ലിം സമുദായത്തെ തകർക്കാൻ വേണ്ടി ലോകത്തെ ഇസ്ലാമിന്റെ ശത്രുക്കൾ ആസൂത്രണം ചെയ്ത ഗൂഢപദ്ധതിയാണ് ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ എന്ന് നമ്മുടെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ ഈ മൂല്യന്മാർക്ക് ലോകം തിരിയില്ല എന്ന് പലരും പരിഹസിച്ചു. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമികമായ നവജാഗരണത്തെ, നവോത്ഥാനത്തെ ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ചു. എന്താ പിൽക്കാലത്ത് സംഭവിച്ചത്? എന്താ പിൽക്കാലത്ത് സംഭവിച്ച ആ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്താ പിൽക്കാലത്ത് സംഭവിച്ചത്? മുസ്ലിം സമുദായത്തിൽ നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള ആചാരാനുഷ്ഠാന ക്രമങ്ങളെ ചൂണ്ടിയിട്ട് ഇത് അന്ധവിശ്വാസമാണ്, ജീർണതയാണ്, ഇത് സമുദായത്തിൽ അപകടം വരുത്തുന്ന അനാചാരമാണ് എന്ന് പറഞ്ഞു നടന്ന ആളുകളെ ആ സമുദായത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടി, അവർക്കിടയിൽ ശുദ്ധമായ തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഷിർക്കിൽ നിന്നൊക്കെ സമുദായത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ആളുകൾ നവോത്ഥാന നായകന്മാരായിട്ട് 2-3 ആളുകൾ അവതരിപ്പിച്ചു. അവര് ഇന്ത്യക്കാരോ മലയാളികളോ ഒന്നുമല്ല. ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദ് റിള, മുഹമ്മദ് അബ്ദു. ഇങ്ങനെ വിദേശ രാജ്യങ്ങളിലുള്ള മുസ്ലിം സമുദായത്തിനിടയിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന വ്യാജേന ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഈ മൂന്നാളുകളുടെ സാഹിത്യങ്ങൾ നമ്മുടെ നാട്ടിലെ ബിദഈ പ്രസ്ഥാനക്കാർ ഇവിടുത്തെ പ്രാദേശിക ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ട് അത് നോക്കിയിട്ട് പ്രസംഗിക്കാനും പുസ്തകം എഴുതാനും പ്രചരിപ്പിക്കാനും അവരാണ് യഥാർത്ഥ തൗഹീദ് പ്രചരിപ്പിക്കുന്നവർ എന്ന് പറഞ്ഞ് ഈ മൂന്നാളുകളെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങി. സമസ്തയുടെ ആലിമീങ്ങൾ പറഞ്ഞു, ഈ മൂന്നാളുകൾ അപകടകാരികളാണ്, ഇതിനൊന്നും മുസ്ലിം സമുദായം പിന്തുണക്കാൻ പാടില്ല, ഇവരപകടകാരികളാണ്, ഇവരുടെ ആശയങ്ങൾ സ്വീകരിക്കാൻ പാടില്ല, ഇത് ഈ സമുദായത്തെ ആപത്തിലേക്ക് നയിക്കും. ആ മുജാഹിദ് മൗലവി പറഞ്ഞു, അങ്ങനൊന്നുമല്ല, ഇവര് ലോകത്തുടനീളം ഇസ്ലാമികമായ നവോത്ഥാനത്തിന്, നവജാഗരണത്തിന് നേതൃത്വം കൊടുക്കുന്ന വലിയ പണ്ഡിതന്മാരാണ്, വലിയ പരിഷ്കാരികളാണ്, സമുദായത്തിലെ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ് എന്ന് പറഞ്ഞു.
അന്ന് സമസ്ത ഇവർ അപകടകാരികളാണ്, ഈ സമുദായത്തെ അപകടത്തിലേക്ക് നയിക്കാൻ വേണ്ടി ഇസ്ലാമിന്റെ ശത്രുക്കൾ നിയോഗിച്ചവരാണ് എന്ന് സമസ്തയുടെ ആലിമീങ്ങൾ പറഞ്ഞപ്പോ ആർക്കും അത് വിശ്വാസം ഉണ്ടായില്ല, ആർക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് 2002 നമ്മുടെ നാട്ടിലെ മുജാഹിദ് പ്രസ്ഥാനം പിളർന്നു. പിളർന്നു. എന്തിനാ പിളർന്നത്? സംഘടനാ തർക്കമല്ല, പ്രസിഡന്റും സെക്രട്ടറി ആകാൻ വേണ്ടിയിട്ടുള്ള തർക്കമല്ല, സ്ഥാപനം ആര് ഭരിക്കണമെന്ന തർക്കമല്ല, അവർക്കിടയിലുള്ള ആശയപരമായ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ മുജാഹിദ് പ്രസ്ഥാനം പിളർന്നു. പിളർന്നു എന്ന് മാത്രമല്ല, മുജാഹിദ് പ്രസ്ഥാനം ഇന്ന് 8 ഗ്രൂപ്പുകളാണ്. 8 ഗ്രൂപ്പുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 8 ഗ്രൂപ്പുകളും പരസ്പരം തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നത് തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്, സംഘടനാ തർക്കമല്ല. ഈ 8 ഗ്രൂപ്പുകളും തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നത് സംഘടനാ തർക്കമല്ല, ആശയപരമായ തർക്കമാണെന്ന് മാത്രമല്ല, ഒരു കാലത്ത് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്കെതിരെ ശിർക്കും കുഫറും ആരോപിച്ചിരുന്ന അതേ മുജാഹിദ് പ്രസ്ഥാനക്കാർ 8 ഗ്രൂപ്പുകളായിട്ട് തല്ലിപ്പിരിഞ്ഞപ്പോ ഈ 8 ഗ്രൂപ്പുകളും പരസ്പരം ശിർക്കും കുഫറും ആരോപിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളതിൽ സന്തോഷിക്കുന്നവരൊന്നുമല്ല, പക്ഷേ നമ്മൾ ആലോചിക്കണം, ഈ പിളർപ്പുണ്ടായ സാഹചര്യത്തിൽ മുജാഹിദ് വിഭാഗത്തിന്റെ പ്രമുഖനായ പണ്ഡിതൻ MI Muhammad Sullami ഒരു പുസ്തകം എഴുതി. അദ്ദേഹം എഴുതി ഗൾഫ് സലഫിസവും ഇസ്ലാഹി പ്രസ്ഥാനവും എന്ന പേരിൽ ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞു, മുസ്ലിം സമുദായത്തിൽ നവോത്ഥാന നായകന്മാരായി അവതരിപ്പിച്ച് പ്രചരിപ്പിച്ച് അവരുടെ സാഹിത്യങ്ങളൊക്കെ വ്യാപകമായി പ്രസംഗിക്കാനും എഴുതാനും പ്രചരിപ്പിക്കാനൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള മൂന്നാളുകൾ, ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദ് റിള, മുഹമ്മദ് അബ്ദു. ഈ മൂന്നാളുകളും ഇസ്ലാമിനെ തകർക്കാനും വേണ്ടി രംഗത്തു വന്ന പാശ്ചാത്യന്മാരുടെ ചാരന്മാരായിരുന്നു എന്ന് പറഞ്ഞു. സമസ്തല്ല പറഞ്ഞത്, സമസ്തയുടെ പണ്ഡിതനല്ല പറഞ്ഞത്, മുജാഹിദ് വിഭാഗത്തിന് ഉത്തരവാദപ്പെട്ട പണ്ഡിതൻ പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകത്തിന്റെ വെള്ളക്കടലാസിൽ കറുത്ത മഷി കൊണ്ട് അച്ചടിച്ചെഴുതിയ വാചകം ഈ നിമിഷം വരെ പിൻവലിച്ചിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പണ്ഡിതന്മാരുടെ ദീർഘവീക്ഷണം. ഈ അപകടകരമായ ആശയങ്ങൾ ഇവിടെ കൊണ്ടുവന്ന അപ്പ പറഞ്ഞു, ആ കൊണ്ടുവന്ന ആ സമയം പറഞ്ഞു, ഇത് ഇസ്ലാമികമല്ല, ഇത് മുസ്ലിം സമുദായം സ്വീകരിക്കാൻ പാടില്ല, ഇത് ബിദഈ ആശയമാണ്, ഈ സമുദായത്തിന്റെ ഈമാൻ ദുർബലപ്പെടുത്തും, ഈ സമുദായത്തെ അപകടത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ജമാലുദ്ദീൻ അഫ്ഗാനിയും റഷീദ് അലിയും മുഹമ്മദ് അബ്ദു ഒന്നും സമുദായം സ്വീകരിക്കാൻ പാടില്ല, അവരകറ്റി നിർത്തണം. അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ബിദഈ പ്രസ്ഥാനക്കാരെ സമുദായത്തിന്റെ മുഖ്യധാരയെ കടത്താൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ആ പണ്ഡിതന്മാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മൗലിയമാർക്ക് ലോകം തിരിയില്ല, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമികമായ നവോത്ഥാനത്തെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു, പരിഹസിച്ചു.
അവർക്കിടയിൽ പിളർപ്പുണ്ടായപ്പോ അവർ തന്നെ തുറന്നു പറഞ്ഞു, ഈ മൂന്നാളുകളും ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ലോകത്തെ പാശ്ചാത്യർ നിയോഗിച്ചിട്ടുള്ള പാശ്ചാത്യന്മാരുടെ ചാരന്മാരായിരുന്നു. അവർ യുക്തിവാദത്തിലേക്ക് മുസ്ലിങ്ങളെ നയിച്ചു, ലിബറലിസത്തിലേക്ക് മുസ്ലിങ്ങളെ നയിച്ചു, മതയുക്തിവാദത്തിലേക്ക് മുസ്ലിങ്ങളെ നയിച്ചു. വിശ്വാസപരമായി ഈ സമുദായത്തെ ഷണ്ഡീകരിച്ച് സാംസ്കാരികമായി തകർത്ത് എങ്ങനെയാണ് മുസ്ലിം സമുദായത്തിൽ നിരന്തരമായി അപജയമുണ്ടാക്കി ഒരു തരം വരണ്ട മുസ്ലിമിനെ, കനേഷുമാരി മുസ്ലിം സൃഷ്ടിക്കാൻ സാധിക്കുക, ആ അജണ്ടയാണ് അവർ നടപ്പിലാക്കിയത്, നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അതിന് നിയോഗിച്ച ചാരന്മാരായിരുന്നു എന്ന് അക്കാലം അത്രയും നവോത്ഥാന നായകന്മാർ എന്ന പേരിൽ ഈ സമൂഹത്തിനിടയിൽ പറഞ്ഞ, പ്രചരിപ്പിച്ച ആളുകൾ തന്നെ തുറന്നു പറഞ്ഞു. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകത. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926 രൂപീകരിച്ച് 2026 എത്തി നിൽക്കുന്ന ഈ 100 വർഷക്കാല ചരിത്രത്തിനിടയിൽ ആ പ്രസ്ഥാനം ദീനുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായത്തിന് മുമ്പിൽ പറഞ്ഞ, മതപരമായ കാര്യത്തിൽ സമുദായത്തോട് പറഞ്ഞ ഒരു തീരുമാനം, ഒരു ഫത്വ, ഒരു പ്രഖ്യാപനം, ഒരു പ്രസ്താവന, ഒരു ആഹ്വാനം ഈ നിമിഷം വരെ തിരുത്തി പറയേണ്ടി വന്നിട്ടില്ല. സമുദായത്തിന് മുമ്പിൽ മതപരമായി ഈ സമുദായം ഏത് വഴിയിലൂടെ സഞ്ചരിക്കണം, വിശ്വാസപരമായി കർമ്മപരമായി നിങ്ങൾ മുന്നോട്ട് പോകേണ്ട വഴി ഏതാണ്, ഇത് കൃത്യമായി സമസ്ത കേരള ജംഇയ്യത്തിന് പഠിപ്പിച്ചു കൊടുത്തു, പരിശീലിപ്പിച്ചു കൊടുത്തു. ആ തർബിയത്തിലാണ് മുസ്ലിം സമുദായം ഈ ഉമ്മത്തിന്, മുസ്ലിം സമുദായത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളർത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിലും മുജാഹിദ് പ്രസ്ഥാനമാണെങ്കിലും തബ്ലീഗ് ജമാഅത്താണെങ്കിലും കള്ളത്വരീഖത്തുകളാണെങ്കിലും ഏത് വ്യാജസിദ്ധന്മാരാണെങ്കിലും ഏത് രീതിയിൽ മതത്തിന്റെ മേവിലാസം ഉപയോഗിച്ചുകൊണ്ട് സമുദായത്തിനിടയിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിച്ച ആരാണെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരെ കുറിച്ചൊക്കെ എന്തു പറഞ്ഞിട്ടുണ്ടോ ആ തീരുമാനത്തിന് വിധേയമായിട്ടാണ് മുസ്ലിം സമുദായം മുന്നോട്ട് പോയത്. സമുദായത്തിലെ മുഴുവൻ ആളുകളും പക്ഷെ സമസ്തയിലെ മെമ്പർഷിപ്പ് എടുത്തവരായിക്കൊള്ളുന്നില്ല. സമസ്തയുടെ പോഷക സംഘടനകളുടെ ഭാരവാഹികളോ പ്രവർത്തകരൊന്നും ആയിക്കൊള്ളണമെന്നില്ല. അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ പോലും ആയിക്കൊള്ളുന്നില്ല, അനുഭാവികൾ പോലും ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ ദീനുമായി ബന്ധപ്പെട്ടൊരു വിഷയം വരുന്ന സമയത്ത് ഇക്കാര്യത്തിൽ സമസ്ത എന്തു പറയുന്നു എന്ന് കാതോർക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും. അതിന്റെ കാര്യം എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനം പറഞ്ഞാൽ അത് സത്യസന്ധമായിരിക്കും, അത് വിശ്വസിക്കാം, അത് ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായിട്ട് മാത്രമായിരിക്കുമെന്നത് ഈ 100 കൊല്ലത്തെ ചരിത്രം സാക്ഷി.
ഇതിന് സമാനമായി മറ്റൊരു മതസംഘടനയെ ദീനിന്റെ പേരിൽ രംഗത്ത് വരുന്ന ഒരു സംഘടനയെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഈ 100-ാം വാർഷിക കാലയളവിലൊക്കെ നമുക്കിതിന്റെ ഭാഗമായിട്ട് ജീവിക്കാൻ അള്ളാഹു സൗഭാഗ്യം തന്നു. അതിന്റെ പ്രവർത്തകരാകാൻ, അതിന്റെ അനുഭാവികളാകാം, അതിന്റെ പ്രചാരകരാകാം. ഏതെങ്കിലും അർത്ഥത്തിലൊക്കെ സമസ്തക്ക് ഖിദ്മത്ത് ചെയ്യുന്ന ഒരവസരം അള്ളാഹു നമുക്ക് നൽകി. 100-ാം വാർഷിക കാലയളവിൽ ജീവിക്കാനും അതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാനൊക്കെ സാധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ തലമുറക്ക് അതിന് സൗഭാഗ്യമുണ്ടായില്ല, അടുത്ത തലമുറക്കും അതിന് സൗഭാഗ്യം ഉണ്ടാവില്ല. ഈ തലമുറയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള വലിയ നിഅമത്താണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് നിർവഹിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്തുക. അതിന്റെ മഹാന്മാരായ ഉസ്താദുമാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ മഹല്ല് സംവിധാനം, നമ്മുടെ മദ്രസാ സംവിധാനം, നമ്മുടെ ദർസുകൾ, നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ അറബി കോളേജുകൾ, നമ്മുടെ കുടുംബം, നമ്മുടെ വ്യക്തിജീവിതം ഉൾപ്പെടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്ക് വിധേയമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മനോഹരമായ മദ്രസകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ നല്ല മദ്രസകൾ ഇതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ മേൽവിലാസത്തിൽ മദ്രസകളുമായിട്ട് നമുക്കിടയിലൂടെ കടന്നു വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ജാഗ്രത പാലിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള നല്ല ദർസുകൾ, സമസ്ത അംഗീകരിക്കുന്ന ദർസ് സംവിധാനങ്ങളും നല്ല മുദരിസുമാരും നമ്മുടെ പള്ളികളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ ഒന്നുകൂടി ശാസ്ത്രീയമായ ദർസി സംവിധാനം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിടയിലൂടെ നമ്മുടെ പേരിൽ തന്നെ ചില ദർസുകൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കണം. അറബി കോളേജുകൾ, അറബി കോളേജിൽ പഠിപ്പിക്കുന്ന സിലബസുകൾ, സംവിധാനങ്ങൾ, ഇതൊക്കെ ഞങ്ങളും സമസ്തക്കാരാണ്, ഞങ്ങളും സുന്നികളാണ്, ഞങ്ങളും സുന്നത്ത് ജമാഅത്തുകാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇതിനൊക്കെ സമാന്തരമായ ചില ഫോട്ടോസ്റ്റാറ്റുകൾ നമ്മുടെ സമൂഹത്തിനിടയിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. പല ഗൂഢാലോചനകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറയുടെ ആഹ്വാനങ്ങൾക്കും ഉപദേശ നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന് ഗൗരവപൂർവ്വം നമ്മൾ തിരിച്ചറിയാം. സമസ്ത പല തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ആ തീരുമാനങ്ങൾ ഒരു പക്ഷേ ആദ്യം കേൾക്കുന്ന സമയത്ത് അത് അരോചകരമായിട്ട് തോന്നും പല ആളുകൾക്കും. ആദ്യം കയ്പനുഭവപ്പെടും, പിന്നീട് മധുരിക്കും എന്ന് നെല്ലിക്കയെ കുറിച്ച് പറഞ്ഞതുപോലെ സമസ്ത ചില തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അത് വേണ്ടായിരുന്നു, അതിപ്പോ അങ്ങനെ പറയണ്ടായിരുന്നു, അത്രത്തോളം വേണമായിരുന്നു, ഒന്നുകൂടി ആലോചിച്ചുകൂടായിരുന്നു, ഒന്നുകൂടി സാവകാശം എടുത്തുകൂടായിരുന്നു എന്നൊക്കെ ചില തീരുമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടും. പക്ഷെ കുറച്ചു കഴിയുമ്പോൾ എത്രമാത്രം കൃത്യമായ സമയത്താണ് സമസ്ത അത് പറഞ്ഞത് എന്ന് പിന്നീട് നമുക്ക് ബോധ്യം വരും. ഒരു കാര്യം മാത്രം ഞാൻ അവസാനിപ്പിക്കും. ഇപ്പൊ അടുത്ത കാലത്താണ്, ഇപ്പൊ 2-3 വർഷത്തിനിടയിലാണ് സമസ്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ പലരും ശ്രമിക്കുകയും നമ്മുടെ ഉസ്താദുമാരെയും സാദാത്തുക്കളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ തേജോവധം ചെയ്യാനൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള സംഭവം CICയുമായി ബന്ധപ്പെട്ട് സമസ്ത എടുത്ത തീരുമാനം. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം ആ സംവിധാനം മുന്നോട്ട് പോകേണ്ടത്. അതിന് തയ്യാറാണെങ്കിൽ സമസ്തയുടെ ഭാഗമായിട്ട് നിൽക്കാം, തയ്യാറല്ലെങ്കിൽ അവർക്ക് മാറി നിൽക്കാം എന്നൊരു സ്റ്റാൻഡ് സ്വീകരിച്ചു. സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആ വ്യവസ്ഥ പ്രകാരം നമ്മുടെ മഹാന്മാരായ സാദാത്തുക്കളും ഉമറാക്കളും പണ്ഡിതന്മാരൊക്കെ കൂടി ഉണ്ടാക്കിയിട്ടുള്ള ആ ഫോർമുല അനുസരിച്ച് പോകാൻ സന്നദ്ധമാണെങ്കിൽ ഇന്നും സമസ്ത അതിന്റെ ഭാഗമാക്കാൻ തയ്യാറാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതിനൊരുപാട് പിഴവുകളും മറ്റൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ പിഴവുകൾ തിരുത്തിയാലല്ലാതെ ശരിയല്ല എന്ന് തീരുമാനം സമസ്ത എടുത്തു. സമസ്ത പരസ്യമായിട്ട് തുറന്നു പറഞ്ഞു, ആവർത്തിച്ചു പറഞ്ഞു. അപ്പൊ പല ആളുകളും ചോദിക്കായിരുന്നു, എവിടെ ആദർശ വ്യതിയാനം, എവിടെ സംഘടനാ വിരുദ്ധ പ്രവർത്തനം, എവിടെ ഇത് സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായിട്ട് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് 100 ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയായിരുന്നു. ഇപ്പൊ ഒന്ന് രണ്ടാഴ്ച മുമ്പ് അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാനപ്പെട്ട കക്ഷിയുടെ ഒരു പ്രസംഗം പുറത്തു വന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഉദാരീകരണത്തിന്റെ പുതിയൊരു സമീപനം സ്വീകരിക്കാൻ പോവാണ്. ഞങ്ങളെ സ്ഥാപനത്തിൽ മുജാഹിദുകാരന്റെ മക്കൾക്ക് പഠിക്കാം, ഞങ്ങളെ സ്ഥാപനത്തിൽ ജമാഅത്തുകാർക്ക് പഠിക്കാം, ഞങ്ങളെ സ്ഥാപനത്തിൽ തബ്ലീഗുകാർക്ക് പഠിക്കാം. ആശയപരമായ ഒരു വിവേചനം ഞങ്ങൾക്കില്ല. എല്ലാവർക്കും ഞങ്ങളെ മദ്രസയിൽ, ഞങ്ങളെ സ്ഥാപനത്തിൽ പഠിക്കാം, എല്ലാവർക്കും പ്രവേശനം കൊടുക്കും. എന്നിട്ട് അതിന് മനസ്സിലാക്കാൻ വേണ്ടി ഉദാഹരണം കൂടി പറഞ്ഞു, ഞങ്ങളൊരു വസ്ത്രങ്ങളൊക്കെ അലക്കുന്ന അലക്കുകാരെ പോലെയാണ്, ആരടി വസ്ത്രം ഞങ്ങളാക്കി കൊടുക്കും. നിങ്ങൾ ആലോചിച്ചു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തണലിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് ആ സ്ഥാപനങ്ങളിലേക്ക് ഒരു കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കണമെങ്കിൽ ആ കുട്ടി ജനിച്ചു വളർന്ന നാട്ടിലെ ശാഖ SKSSFന്റെ കത്തുണ്ടെങ്കിൽ, അവിടുത്തെ സമസ്ത മുഷാവറംഗത്തിന്റെ കത്തുണ്ടെങ്കിൽ, ഉത്തരവാദപ്പെട്ട സംഘടനാ നേതാവിന്റെ ശുപാർശയുണ്ടെങ്കിൽ മാത്രമേ പ്രവേശനം കൊടുക്കൂ എന്ന് പറഞ്ഞൊരു സംവിധാനത്തിനുണ്ടായ മാറ്റമെന്താണ്? മാറ്റമെന്താണ്? സമസ്തയിൽ നിന്ന് മാറി നിന്നപ്പോൾ ഉണ്ടായ മാറ്റമെന്താണ്? SKSSFന്റെ കത്ത് വേണമെന്നല്ല പറഞ്ഞത്, സമസ്ത മുഷാവറ ശുപാർശ ചെയ്യണമെന്നല്ല പറഞ്ഞത്, സുന്നത്ത് ജമാഅത്തിന്റെ ആശയമുള്ള ഒരാള് അത് സാക്ഷ്യപ്പെടുത്തണമെന്നല്ല പറഞ്ഞത്. നേരെ മറിച്ച് മുജാഹിദിന്റെ മക്കൾക്കും പഠിക്കാം, ജമാഅത്തുകാരന്റെ മക്കൾക്കും പഠിക്കാം, തബ്ലീഗുകാരന്റെ മക്കൾക്കും പഠിക്കും, ആർക്കും പ്രവേശനം കൊടുക്കും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നുവെങ്കിൽ ആദർശ വ്യതിയാനം എവിടെ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് ഈ പ്രസംഗങ്ങളിലൂടെ നമ്മൾ കേട്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്നും കാണാതെ തീരുമാനമെടുക്കൂല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്നും കാണാതെ തീരുമാനം പ്രഖ്യാപിക്കൂല. ഈ സമുദായത്തോട് ഈ 100 കൊല്ല ചരിത്രത്തിനിടയിൽ പരിശുദ്ധമായ ദീനുമായി ബന്ധപ്പെടുത്തി സമുദായത്തിന്റെ ഓരോ ചെറുതും വലുതുമായ കാര്യങ്ങളിൽ സമസ്ത എന്ത് തീരുമാനം പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ പിൽക്കാലത്തെങ്കിലും 100% സത്യമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ട ചരിത്രം മാത്രമേ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലുള്ളൂ. അതുകൊണ്ട് നമുക്ക് വലത്തോട്ടോ ഇടത്തോട്ടോ എങ്ങോട്ടും തിരിഞ്ഞു നോക്കാനില്ല. ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുക, ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോവുക. ഈ മഹത്തായ പ്രസ്ഥാനത്തിനു വേണ്ടി നമ്മൾ നല്ല നിയ്യത്തോടുകൂടി ചെയ്യുന്ന ഏത് പ്രവർത്തനവും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യ യോഗ്യമായ ഒരു ഇബാദത്താക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ നിയ്യത്ത് നന്നാവണം. ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, സാമ്പത്തികമായ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, പേരിനും പ്രശസ്തിക്കും അല്ലെങ്കിൽ വേറെന്തെങ്കിലും നിക്ഷിപ്തമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. പടച്ചവനെ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, സാദാത്തുക്കൾ, സ്വാലിഹീങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള സംഘടനയാണ്. ഇന്നും ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള സാദാത്തുക്കളും പണ്ഡിതന്മാരും നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. എനിക്ക് ആ സംഘടനയുടെ ഓരം ചേർന്ന് നിൽക്കാൻ, അവരെ കൈപിടിക്കാൻ, അവരെ നോക്കുന്ന പരിധിയിലെങ്കിലും നിൽക്കാൻ, അതിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ അള്ളാഹു എനിക്ക് തൗഫീക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ശിഷ്ടകാലവും എന്റെ ജീവിതാവസാനം വരെ ഞാൻ ഈ പ്രസ്ഥാനത്തിനു വേണ്ടി എന്നെ കൊണ്ടാവുന്ന വിധം ഖിദ്മത്ത് ചെയ്യുമെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട്, അത് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ദീനീ പ്രവർത്തനം എന്ന അർത്ഥത്തിലുള്ള ഇബാദത്തായി സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ സാധിച്ചാൽ അള്ളാഹു നമ്മുടെ ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ മനോഹരമായ ഒരു പ്രചാരണ ജാഥയും സമ്മേളനമൊക്കെ സംഘടിപ്പിക്കാൻ വന്നിട്ടുള്ള ഈ സജിപ്പ ക്ലസ്റ്റർ SKSSFന്റെ ഭാരവാഹികൾ, അതേപോലെ ഇതിന്റെ സംഘാടക സമിതി നേതാക്കൾ, ഇവിടുത്തെ ഉസ്താദുമാര്, ബന്ധപ്പെട്ട ഉമറാക്കൾ എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു സുകൃതമായി ഈ സദസ്സിനെ കബൂൽ ചെയ്യുമാറാകട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ വിനീതനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് കൂടി വസിയത്ത് ചെയ്യുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.